ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങും ബാക്കി വന്ന ചോറും വെച്ചിട്ട് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും പറ്റും, ഈവനിങ് സ്നാക്സ് ആക്കിയിട്ട് ഉപയോഗിക്കാനും ഒക്കെ പറ്റും കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടാവും. അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കഴിക്കും പറഞ്ഞാൽ അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ അരിഞ്ഞെടുത്തിട്ട് ഇതാ ഒരു ബൗളുണ്ട് കേട്ടോ. എത്ര നമ്മൾ ഉരുളക്കിഴങ്ങ് എടുക്കണോ അത്രയും നമ്മൾ ചോറ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഉരുളക്കിഴങ്ങ് നുറുക്കിയിട്ട് ഞാനിതാ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു കാൽ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളെടുത്ത ബൗളിന് ഒരു കാൽ ഭാഗത്തോളാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണുള്ളൂ വെള്ളം. അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇത് പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചോറിട്ടിട്ട് നമുക്ക് പേസ്റ്റ് പോലെ അടിച്ചെടുക്കരുത്. 1-2 ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചെറിയ അങ്ങനെ തരിതരിയോടെയാണ് കേട്ടോ വേണ്ടത്, നല്ല പേസ്റ്റ് ആക്കി എടുക്കരുത്. അപ്പോൾ അതുകൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ക്യാമറയുടെ അടുത്തേക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളിത് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതല്ല കേട്ടോ, പച്ച ഉരുളക്കിഴങ്ങാണ്. ഇനി നമുക്ക് എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി പൊടികളും കൂടുതലൊന്നും ഇല്ലയെന്ന് വെച്ചിട്ട് ആരും ഉണ്ടാക്കിയെടുക്കാൻ മടി വേണ്ട. ചോറ് ബാക്കി വന്നാൽ ആരും കളയും വേണ്ട. കണ്ടല്ലോ, ഇത്രയും തരിതരിപ്പോടെയാണ് കേട്ടോ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ക്യാരറ്റാണ്, അത് ചീവി എടുത്തതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളത്. പിന്നെ ഒരു സവാളയും ഒരു 2 പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ. സവാള വലുതാണ്. പിന്നെ ഞാൻ 1/2 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്തെടുക്കുന്നത്. പിന്നെ ഒരു 3/4 ടീസ്പൂണ് ക്രഷ് ചെയ്ത ചില്ലിയാണ്. പിന്നെ നമ്മൾ കറിവേപ്പില ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. മക്കൾക്ക് ഇവിടെ ഇഞ്ചി കടിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അരച്ചൊക്കെ ചേർക്കുകയാണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അരിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അവർക്കത് വലിയ ഇഷ്ടമല്ല കടിക്കണത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഇഞ്ചി ചേർത്തെടുക്കാത്തത്. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാൻ മറന്നു. ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി നല്ലോണം മിക്സാക്കി എടുക്കുക. ഇപ്പോൾ വെള്ളം ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. വെള്ളം കൂടി പോവരുത്. ഇനി വെള്ളം കൂടിപ്പോയാൽ അതിനനുസരിച്ച് പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ കറക്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ.
ഇനി നമുക്ക് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. എല്ലാതും ഇട്ട് കൊടുത്ത് മിക്സാക്കിയതിന് ശേഷമാണ് കേട്ടോ നമുക്കിതിൽ ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. കൂടുതൽ ടൈറ്റായിട്ടും പോകരുത്, എന്നാൽ നല്ല ലൂസിലും കിട്ടരുത് കേട്ടോ നമുക്ക് ഇത് ബെറ്റർ. അപ്പോൾ ഞാനിതാ ഒരു 4 ടേബിൾ സ്പൂൺ കടലമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കടലമാവില്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്തെടുക്കാം. പക്ഷേ കടലമാവ് ചേർത്തിട്ടുണ്ടാക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഗോതമ്പ് പൊടിനേക്കാട്ടിലും. പിന്നെ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനി അരിപ്പൊടി ഇല്ലെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം. പക്ഷേ മൈദനേക്കാട്ടും നമുക്ക് ഹെൽത്തി ആയിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. ഇത് കറക്റ്റ് അളവാണ്. നിങ്ങൾ വെള്ളം കൂടി പോവുകയാണെന്ന് വെച്ചാൽ പൊടികളുടെ അളവ് കൂട്ടിയെടുക്കുക. ഇനി കൈ നനച്ചിട്ട് നമ്മളിതൊന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൈവെള്ളയിൽ വെച്ച് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് വെച്ചാൽ അതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ആക്കിയെടുക്കാം. ഇനി നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലധികം എണ്ണ ഒന്നും ചേർത്തിട്ടില്ല, ഇത്ര എണ്ണ ചേർത്തിട്ടുള്ളൂ. ഈ ഒരു എണ്ണ വെച്ചിട്ട് തന്നെ നമുക്കിത് ഫുള്ളായിട്ടും വറുത്ത് കോരാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കാം, ഡീപ് ഫ്രൈ ആയിട്ടും ചെയ്തെടുക്കാം കേട്ടോ. രണ്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ഇതിലിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. നമ്മളൊരു കട്ട്ലേറ്റൊക്കെ കഴിക്കുന്നൊരു ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് വിടണമെങ്കിൽ ഒരു ടൊമാറ്റോ സോസും കൂടി ഉണ്ടെങ്കിൽ അവർ ഇഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ. ഒട്ടും ബാക്കി വെക്കാണ്ട് കഴിച്ചോളും. വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് എത്ര ഉണ്ട് എന്നുള്ളത്. എന്തായാലും നിങ്ങൾ ചോറ് ബാക്കി വരുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾ ചോറ് ബാക്കി വരാനായിട്ട് കാത്തിരിക്കും കേട്ടോ ഒരിക്കലും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇത് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പുറം ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. നല്ലോണം മുരിപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അത്രയും നേരം മുരിപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം കളറ് മാറി വരുന്നവരെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ ഫുള്ളും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ ബാക്കി വരുന്ന ചോറ് വെച്ചിട്ട് നമ്മൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ തിരിച്ചിട്ടിട്ടും നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം.
കണ്ടല്ലോ, ഇത് അധികം എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് കോരി എടുക്കുന്നതാണ്. ആദ്യത്തെ ട്രിപ്പ് ഞാൻ കോരി എടുക്കുന്നത് കാണിക്കാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ബാക്കിയുള്ളത് കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എത്ര വേണമെങ്കിലും കഴിച്ചു പോകും കേട്ടോ. ഇനി നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ എളുപ്പത്തിൽ കഴിക്കും. അല്ലെങ്കിൽ അവരുടെ പിന്നാലെ നടക്കണ കഴിക്ക് കഴിക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ ആകുമ്പോൾ അവർ പെട്ടെന്ന് വാങ്ങി കഴിച്ചോളും. വീണ്ടും വീണ്ടും ചോദിച്ച് ചോദിച്ച് വാങ്ങി കഴിക്കും. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് ട്രിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, 2 ട്രിപ്പ് നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ കുട്ടികൾ എടുത്തു പോയി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റും, നമുക്കും ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റും. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അതേപോലെ നല്ല എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.